കാൽപന്ത് സ്നേഹികൾക്ക് ആവേശം പകരാൻ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഒക്ടോബറിൽ കേരളത്തിലെത്തും. ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ അർജന്റീനൻ ഫുട്ബോൾ ടീം കേരളത്തിലുണ്ടാകുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സ്പോൺസർമാരുമായ HSBCയും പ്രഖ്യാപിച്ചു. മെസ്സിപ്പട ഒക്ടോബറിൽ കേരളത്തിലെത്തുമെന്ന് നേരത്തെ സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കിയിരുന്നു. ലോക ചാമ്പ്യന്മാർ കേരളത്തിലെത്തുന്നതിന്റെ ആവേശത്തിലാണ് കേരളത്തിലെ ഫുട്ബോൾ ലോകം.
അർജന്റീനയുടെ നീലക്കുപ്പായക്കാർ കേരളത്തിൽ പന്ത് തട്ടുന്ന നാളുകൾക്ക് ഇനി അധിക ദൂരമില്ല. ഒക്ടോബർ 25-നാണ് മെസ്സിയും സംഘവും കേരളത്തിലെത്തുക. ഏഷ്യയിലെ ഏതെങ്കിലും ഫുട്ബോൾ ശക്തിയാവും അർജന്റീനയുടെ എതിരാളികൾ. അർജന്റീന കേരളത്തിൽ പന്ത് തട്ടുമെന്ന് സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനായി സ്പെയിനിലെത്തി അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമായി മന്ത്രി നേരിട്ട് ചർച്ചയും നടത്തി. ഈ ചർച്ചയിലാണ് അർജന്റീന കേരളത്തിൽ പന്ത് തട്ടുമെന്ന ഔദ്യോഗിക തീരുമാനം വന്നത്. കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ച് അർജന്റീനൻ ഫുട്ബോൾ ടീം ഇമെയിൽ സന്ദേശം അയച്ചതായും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തീയതി സംബന്ധിച്ച് കൃത്യമായ അറിയിപ്പ് വന്നത് ഇപ്പോഴാണ്. കേരളത്തിന്റെ കായിക വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാവാൻ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമായി സഹകരിച്ച് ഫുട്ബോൾ അക്കാദമിയും ആരംഭിക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോൾ താരങ്ങളിലൊരാളായ ലയണൽ മെസ്സി വരുന്നതോടെ വളർന്നുവരുന്ന തലമുറയിലേക്കും ഫുട്ബോളിന്റെ ലഹരി പടരുമെന്നുറപ്പ്. Sports desk, Kairali News.